ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചാരപ്പൂവന്റെ പച്ചക്കാ കൊണ്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ്. അതിനായി ഒരു 5 കായ ചെറുതായി അരിഞ്ഞതും 3 പച്ചമുളക് കീറിയതും 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് 10 മിനിറ്റ് വേവിക്കുക. കാ വേകുന്ന സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരമുറി തേങ്ങ തിരുമിയതും 8 കൊച്ചുള്ളിയും 2 ടീസ്പൂൺ ജീരകപ്പൊടിയും ചേർത്ത് അരയ്ക്കുക. നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. അരയ്ക്കുമ്പോൾ അധികം വെള്ളം ചേർക്കരുത്. ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ ചേർക്കാവൂ. അധികം വെള്ളം കെട്ടിക്കിടക്കുന്ന പോലെ ആവരുത്, എന്നാലേ നല്ലതുപോലെ അരിഞ്ഞു കിട്ടത്തുള്ളൂ. എന്നിട്ട് വെന്ത കായിലേക്ക് അരച്ച് വെച്ച അരപ്പ് ചേർത്ത് നന്നായി ഇളക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് വേണം ഇളക്കാൻ. ഞാൻ ആദ്യം മഞ്ഞൾപ്പൊടി ചേർക്കാനായിട്ട് മറന്നുപോയിരുന്നു. ആദ്യം കാ വേവിക്കുമ്പോൾ വെള്ളം ഒഴിക്കത്തില്ലേ, ആ സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് വേണം അത് വേവിക്കാനായിട്ട്. അത് അന്നേരം മറന്നു പോയതുകൊണ്ടാണ് ഇപ്പോൾ ചേർക്കുന്നത്. അങ്ങനെ ആ മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കുക. അപ്പോൾ ആ വെള്ള കളറിനൊരു വ്യത്യാസം വരും. പിന്നെ അതാണ് കൂടുതൽ കാണാൻ. പിന്നെ ഈ സമയത്ത് ഉപ്പ് ആവശ്യത്തിന് ചേർക്കണം. ഒരു അര ടീസ്പൂണൊക്കെ ചേർക്കാം. ഞാൻ ഇന്ദുപ്പാണ് ചേർക്കുന്നത്, എന്ന് വെച്ചാൽ ഹിമാലയൻ പിങ്ക് സാൾട്ട് അതാണ് ചേർക്കുന്നത്. അപ്പോൾ അത് അര ടീസ്പൂൺ മുതൽ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. കാ വേണമെങ്കിൽ നമുക്ക് നാലായിട്ട് മുറിച്ചും വേവിക്കാം. ഇച്ചിരി വലിയ കഷ്ണമായിട്ട് അങ്ങനെ മുറിച്ച് വേവിക്കാം. അപ്പോൾ ഇച്ചിരി കടിയൊക്കെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ കുരുകുരാന്നാണ് അരിഞ്ഞത്. അപ്പം അത് ഞങ്ങൾക്ക് വലിയ കടി കിട്ടുന്ന ഇഷ്ടമല്ല. അപ്പം ഇതാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് പൊടിയായിട്ട് അരിഞ്ഞത്. പിന്നെ ശരിക്കും നേന്ത്രക്കായ കൊണ്ടാണ് ഇങ്ങനത്തെ കറിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ വീട്ടിൽ ചാരപ്പൂവൻ ഉണ്ടായിരുന്നത് കൊണ്ട് അതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. അത് നല്ല ടേസ്റ്റാണ്, നിങ്ങൾ വെച്ച് നോക്കണം. ചാരപ്പൂവൻ തന്നെയല്ല, വേറെ ഏതെങ്കിലും പച്ചക്കായ വീട്ടിലുള്ള പഴത്തിന്റെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാൻ പറ്റും, നല്ലതാണ്. പിന്നെ ഈ കറി ഇത്ര ആയതിനു ശേഷം പിന്നെ ഒരു അര ഗ്ലാസ് തൈര് ഉടച്ചത് കൂടി ചേർക്കണം. അപ്പം അര ഗ്ലാസ് മുതൽ ഒരു ഗ്ലാസ് വരെ ഓരോരുത്തരുടെ പുളിയുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കുക. അപ്പോൾ ഞാൻ അര ഗ്ലാസ് തൈര് ഉടച്ചാണ് ചേർത്തത്. അപ്പോൾ എല്ലാ ചേരുവകളും ചേർത്ത് കറി ഒരുവിധമായിട്ടുണ്ട്. നമുക്ക് ഇപ്പം ഇച്ചിരി ചാറ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഇച്ചിരി വെള്ളം കൂടെയൊക്കെ ഒഴിച്ച് അത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നമുക്കത് നീട്ടിയെടുക്കാം. പുളി വേണ്ടത് ഇത്രയത്തിന്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഒരു അര ഗ്ലാസ്സോ ഒരു ഗ്ലാസ്സോ തൈര്, അതിൽ കൂടുതൽ ചേർക്കാൻ പാടില്ല. അപ്പോൾ തേങ്ങ അരച്ചോ അല്ലെങ്കിൽ ഇച്ചിരി വെള്ളമൊക്കെ ചേർത്ത് വേണമെങ്കിൽ ഇച്ചിരി നീട്ടാം.
ഞാൻ നല്ല ജീരകത്തിൻ്റെ പൊടി നല്ലതുപോലെ ചേർത്തതുകൊണ്ട് ടേസ്റ്റിനൊന്നും കുഴപ്പമില്ല. ഞാൻ 2 ടീസ്പൂൺ ചേർത്തായിരുന്നു. കാരണം ഇത്രയും കായ അരിഞ്ഞ് ചേർക്കുന്നതല്ലേ, അതും പച്ചക്കായൊക്കെ ആയതുകൊണ്ട് വെച്ച് ജീരകത്തിൻ്റെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു സുഖമുള്ളൂ കഴിക്കാൻ. അപ്പോൾ അത് നല്ലപോലെ ചേർത്തത് കൊണ്ട് നല്ല രുചിയായിരുന്നു. അങ്ങനെ കറിയെല്ലാം പാകമായി കഴിയുമ്പോൾ നമുക്ക് കടുക് താളിച്ചെടുക്കണം. വെളിച്ചെണ്ണയിൽ അല്പം കടുക് പൊട്ടിച്ച് 1 ടീസ്പൂൺ കടുക് പൊട്ടിച്ച് 2 തണ്ട് കറിവേപ്പിലയും ഒരു 4 കൊച്ചുള്ളിയും കൂടെ വഴറ്റി കറിയിലേക്ക് ചേർക്കണം. അപ്പം നമുക്ക് നല്ല കറി റെഡിയായി. തേങ്ങ അരച്ച കായകറി അങ്ങനെ റെഡിയാവും. ഈ പച്ചക്കറിയെ നല്ല കുത്തിരിച്ചോറിൽ ഇളക്കി കഴിക്കാൻ നല്ല രുചിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വേറെ ഒരുപാട് കറിയൊന്നും ഇല്ലാതെ തന്നെ ഇതും പപ്പടമൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ ഓരോരുത്തരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. സപ്പോർട്ട് ഉണ്ടാകണം. Okay, thank you.